നാടിന്റെ സമഗ്ര വികസനത്തിനായി ജനങ്ങളിൽ നിന്ന് ആശയങ്ങളും അഭിപ്രായങ്ങളും നേരിട്ട് ശേഖരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള ഭവന സന്ദർശനത്തിന് ഇടുക്കി ജില്ലയിൽ തുടക്കമായി. തൊടുപുഴയിൽ ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ സന്നദ്ധ പ്രവർത്തകരോടൊപ്പം വീടുകൾ സന്ദർശിച്ച് വിവരശേഖരണത്തിൽ പങ്കെടുത്തു.
ജനങ്ങളിൽ നിന്നും വികസന നിർദ്ദേശങ്ങളും ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച അഭിപ്രായങ്ങളും ആശയങ്ങളും ലഭ്യമാക്കാനും പ്രാദേശികമായ വികസന ആവശ്യങ്ങൾ മനസ്സിലാക്കി ആസൂത്രണം നടത്താനും അഭിപ്രായങ്ങൾ സമാഹരിക്കാനുമാണ് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ നടക്കുന്ന ഗൃഹസന്ദർശന പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. പരിശീലനം നേടിയ സന്നദ്ധ പ്രവർത്തകരാണ് സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള വിവരശേഖരണത്തിനായി ഭവന സന്ദർശനം നടത്തുന്നത്. വിരമിച്ച I P S ഉദ്യോഗസ്ഥൻ കെ ജി സൈമണിന്റെ തൊടുപുഴയിലെ വസതിയിലാണ് സന്നദ്ധ പ്രവർത്തകർ ആദ്യം വിവരശേഖരണം നടത്തിയത്. വിവരശേഖരണത്തോടൊപ്പം മുഖ്യമന്ത്രിയുടെ കത്തും ബ്രോഷറും അദ്ദേഹത്തിന് കൈമാറി. ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ചെയർമാനായുള്ള സമിതിയാണ് ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നിയമസഭാ നിയോജക മണ്ഡലം തലത്തിൽ ചാർജ് ഓഫീസർമാർ പരിശീലനത്തിന്റെയും ഭവന സന്ദർശനത്തിന്റെയും മേൽനോട്ടം നിർവഹിക്കുന്നു. തൊടുപുഴ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ജോസഫ് സ്റ്റീഫൻ ചാഴിക്കാടന്റെ വസതിയിൽ ജില്ലാ കളക്ടറും സന്നദ്ധ പ്രവർത്തകർക്കൊപ്പം സന്ദർശനം നടത്തി. ഇടുക്കി ജില്ലയുടെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം വരുത്തണമെന്നും ടൂറിസ്റ്റുകൾക്ക് സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ശ്രമിക്കണമെന്നും ഡോക്ടർ ജോസഫ് സ്റ്റീഫൻ നിർദ്ദേശിച്ചു.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഏജഡ് പോപ്പുലേഷനാണ് വരാൻ പോകുന്നത്.
കറക്റ്റാ. അതൊരു വലിയൊരു ചാലഞ്ചാണ് വരാൻ പോകുന്നത്.
ചെറുപ്പക്കാരെല്ലാം ഒന്നുമില്ലായിട്ട് ആ ഡിസപ്പിയർ ചെയ്യും. പിന്നെ ഒരു ഒരു അസുഖം വരാന്നുള്ളൊരു ഒരു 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 കോമൺ ഇവൻ്റ് ആകും പ്രായമുള്ളവർക്ക്. അപ്പോൾ they need care. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു വിഷൻ എനിക്കിങ്ങനെ അതൊക്കെ ഒരു നാഷണൽ ലെവലിൽ. പക്ഷെ നമ്മുടെ ഇടുക്കിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടുത്തെ ജനം രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ ഇവിടെ ടൂറിസം ഡെവലപ്പ്.
പരിപാടിയിൽ അംഗങ്ങളാകാൻ സന്നദ്ധത അറിയിച്ചിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരാണ് ഗൃഹസന്ദർശനം നടത്തുന്നത്. ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി വാർഡുകളിലും രണ്ട് പേരടങ്ങുന്ന വിവിധ ടീമുകളാണ് പഠന പ്രവർത്തനം നടത്തുക. ജില്ലയിലെ എല്ലാ വീടുകളും സന്ദർശിക്കാനാണ് ലക്ഷ്യം. ശേഖരിക്കുന്ന വിവരങ്ങളും നിർദ്ദേശങ്ങളും മൊബൈൽ ആപ്പ് വഴി രേഖപ്പെടുത്തും. Kairali News, Idukki.